പലർക്കും ചോദിക്കുന്നുണ്ട്, അഡ്വക്കേറ്റ് ജയശങ്കർ പിണറായി വിജയൻ്റെ ആരാധകനായി മാറി. മുഖ്യമന്ത്രിക്കെതിരെ മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ മകൾക്കും മരുമകനുമെതിരായിട്ട് വിരൽ ചൂണ്ടി സംസാരിച്ചു. മുഖ്യമന്ത്രിക്കും മകളുടെയും മരുമകൻ്റെ കാര്യത്തിൽ മാത്രമേ താല്പര്യമുള്ളൂ. വി ഡി സതീശൻ പറഞ്ഞാൽ ഫലിക്കാത്ത കാര്യങ്ങളും അൻവർ പറയുമ്പോൾ ഫലിക്കും എന്നുള്ളൊരു സത്യമാണ്. ഇവിടെ നടക്കുന്നത് തീർച്ചയായിട്ടും സഖാവ് പിണറായി വിജയനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റാനുള്ള വലിയ ഗൂഢാലോചനയുടെ ആസൂത്രണത്തിൽ ഇവർ സ്കോട്ട്ലൻഡ് യാർഡിൽ പരിശീലനം നേടിയ ഒരു കുറ്റാന്വേഷണ ഉദ്യോഗസ്ഥനൊന്നുമല്ല, അദ്ദേഹം ഷെർലക് ഹോംസുമല്ല. അദ്ദേഹത്തിന് കൃത്യമായിട്ട് കടലാസുകൾ എടുത്തു കൊടുക്കാനായിട്ട് ആളുകളുണ്ട്. മുഖ്യമന്ത്രിയുടെ കാലശേഷം മരുമകനെ വാഴിക്കും എന്ന ഒരു ഭയം നിലനിൽക്കുന്നുമുണ്ട്. ഇവിടെ നടക്കുന്നത് സ്വാതന്ത്ര്യ സമരമല്ല, വിമോചന പോരാട്ടവുമല്ല. pv anwar എന്ന് പറയുന്നത് ഭഗത് സിംഗുമല്ല. പല ആളുകളും അങ്ങനെ തെറ്റിദ്ധരിച്ചിട്ടുണ്ട് എങ്കിൽ പോലും ഇവിടെ നടക്കുന്നത് തീർച്ചയായിട്ടും സഖാവ് പിണറായി വിജയനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റാനുള്ള വലിയ ഗൂഢാലോചനയുടെ ആസൂത്രണത്തിൻ്റെ ചില പ്രായോഗിക നടപടികൾ മാത്രമാണ്. ഒരു ദിവസം കൊണ്ടോ 2 ദിവസം കൊണ്ടൊന്നും അദ്ദേഹത്തെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റാൻ പറ്റുകയില്ല. കാരണം അദ്ദേഹം വളരെ കാലമായിട്ട് അവിടെ ഇരിക്കുന്നു, മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്നു എന്നുള്ളതല്ല, പാർട്ടി സെക്രട്ടറി ആയിട്ടിരിക്കുന്നു. അത് കഴിഞ്ഞ് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരുന്നു. പാർട്ടിക്കകത്തോ പുറത്തോ അദ്ദേഹത്തെ ചോദ്യം ചെയ്യാനായിട്ട് ആരുമില്ല. പ്രതിപക്ഷം പോലും അദ്ദേഹത്തെ കാണുമ്പോൾ ചൂളിപ്പോകുന്നതായിട്ട് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. പിന്നെ പരോക്ഷമായ പിന്തുണ കേന്ദ്ര സർക്കാരിൽ നിന്നും അദ്ദേഹത്തിനുണ്ട്, അതും സത്യമാണ്. അതുകൊണ്ടുകൂടിയാണ് അദ്ദേഹം ആ സ്ഥാനത്ത് ഉറച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇത് വളരെ ശക്തനായ വലിയ സന്നാഹങ്ങളുള്ള ഒരു മുഖ്യമന്ത്രിയെ, അദ്ദേഹത്തിന് ആഭ്യന്തര വകുപ്പിൻ്റെ ചുമതല കൂടിയുണ്ട്. ബാക്കി മന്ത്രിമാർക്കാർക്കും അദ്ദേഹത്തിന് മുമ്പിൽ യാതൊരു വോയിസുമില്ല, അതൊരു സത്യമാണ്. പാർട്ടിക്കകത്തായിട്ട് മന്ത്രിസഭയിലായിട്ട് ആരും അദ്ദേഹത്തെ ചോദ്യം ചെയ്യാനില്ല. ഇങ്ങനൊരു സാഹചര്യത്തിൽ അദ്ദേഹത്തെ സ്ഥാനത്ത് നിന്ന് മാറ്റുക ഒട്ടും എളുപ്പമല്ല. അതിനുവേണ്ടി വലിയ ആസൂത്രണമുണ്ട്, വലിയ ഗൂഢാലോചനയുണ്ട്. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്കും ഇടതുമുന്നണിക്കും ഉണ്ടായ പരാജയങ്ങളുടെ പൂർണ്ണമായ പാപഭാരം മുഖ്യമന്ത്രിയുടെ മേൽ കെട്ടിവെച്ച് അദ്ദേഹത്തെ നിഷ്കാസനം ചെയ്യണം എന്നാണ് പാർട്ടിക്കകത്തും മുന്നണിക്കകത്തും പുറത്തുമുള്ള ആളുകൾ, തൽപര കക്ഷികൾ ആഗ്രഹിക്കുന്നത്. അതിൽ പാർട്ടിയിലെ ചില പ്രധാന നേതാക്കന്മാരുണ്ട്, ഘടകകക്ഷികളുടെ ഭാഗത്തുനിന്ന് പരോക്ഷമായ പിന്തുണയുണ്ട്. അതുപോലെ തന്നെ പോലീസിലെ ഒരു വിഭാഗം ആളുകൾ കൃത്യമായിട്ട് കാര്യങ്ങൾ ചോർത്തി കൊടുക്കുന്നുണ്ട്. അത് ഈ ആദ്യം പറഞ്ഞ വിഭാഗത്തിൻ്റെ പിന്തുണയിലാണ്. അതുപോലെ തന്നെ UAE കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ചില വ്യവസായികൾ, എല്ലാ വ്യവസായികളുമല്ല, ഇതുവരെ സർക്കാരിൽ നിന്ന് പലവിധ ആനുകൂല്യങ്ങൾ കൈപ്പറ്റിയ ആളുകൾ, ഇനിയും തുടർന്ന് കൈപ്പറ്റാനുള്ളവർ, ഇദ്ദേഹം മാറി ഇദ്ദേഹത്തിൻ്റെ എതിരാളികൾ, പാർട്ടിക്കകത്തുള്ള എതിരാളികൾ വരുമ്പോൾ ഇതിനേക്കാൾ കൂടുതൽ ആനുകൂല്യങ്ങൾ കിട്ടും എന്ന പ്രതീക്ഷയിലായിരിക്കും അവരും ഇതിനെ പിന്തുണയ്ക്കുന്നുണ്ട്. പിന്നെ കാര്യം അറിഞ്ഞോ അറിയാതെയോ ചില സമുദായ സംഘടനകൾ, ചില സൈബർ ഗുണ്ടകൾ ഇവരൊക്കെ ഈ നീക്കത്തിന് പിന്തുണ കൊടുക്കുന്നുണ്ട്. ഇവർക്ക് എല്ലാവർക്കും എത്ര പേർക്ക് ഇതിൻ്റെ ഉള്ളുകളി അറിയാം എന്ന കാര്യത്തെക്കുറിച്ച് എനിക്ക് സംശയമുണ്ട്. പലർക്കും അറിയില്ല എന്നുള്ളത് സത്യവുമാണ്. ഏതായാലും PV Anwar ADGPക്ക് നേരെ ആദ്യം വിരൽ ചൂണ്ടിയപ്പോൾ തന്നെ ഈ കാര്യം തിരിച്ചറിയുകയും പൊതുസമൂഹത്തോട് പറയുകയും ചെയ്ത ആളാണ് ഞാൻ. ആ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. ചിലരൊക്കെ ചോദിക്കുന്നുണ്ട്, അഡ്വക്കേറ്റ് ജയശങ്കർ പിണറായി വിജയൻ്റെ ആരാധകനായി മാറിയോ? സത്യമായിട്ടും മാറിയിട്ടില്ല, മാറാൻ പറ്റുകയുമില്ല. ഞാനത് ഒരു കാലത്തും അദ്ദേഹത്തിൻ്റെ ആരാധകനോ ഭക്തനോ അദ്ദേഹത്തിന് എന്തെങ്കിലും ആനുകൂല്യങ്ങൾ കൈപ്പറ്റിയിട്ടുള്ള ആളുമല്ല. ഇവിടെ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് സാമാന്യമായിട്ടും അതിൽ അല്പം കൂടുതലായിട്ടും കാര്യങ്ങൾ അറിയുന്ന ആൾ എന്നുള്ള നിലയ്ക്ക് എനിക്ക് നീക്കം കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. കാരണം അൻവറിനെ പോലെ മുഖ്യമന്ത്രിയോട് വളരെ അടുപ്പമുള്ള ഒരാൾ ഇങ്ങനെ ഒരു ആരോപണമായിട്ട് വരുന്നു. മലപ്പുറം SP-ക്കെതിരായിട്ട് ആരോപണം ഉന്നയിക്കുന്ന പോലെയല്ല, അല്ലെങ്കിൽ മുൻ SP-ക്കെതിരായിട്ട് ആരോപണം ഉന്നയിക്കുന്ന പോലെയല്ല, ADGP മുതൽക്ക് മേലോട്ടുള്ള ആളുകൾക്ക് നേരെ വിരൽ ചൂണ്ടിയപ്പോൾ വളരെ വ്യക്തമായിരുന്നു. വിരൽ ചൂണ്ടുന്നത് DGPക്കെതിരെയല്ല, അഡീഷണൽ DGPക്കെതിരെയല്ല, പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെ പോലുമല്ല, അത് മുഖ്യമന്ത്രിക്ക് നേരെയാണ്. മുഖ്യമന്ത്രിയെ മാറ്റാനുള്ള ഒരു ഡിസൈൻ ഇവിടെയുണ്ട്. അതുമാത്രമല്ല, പാർട്ടിയുടെ ബ്രാഞ്ച് സമ്മേളനങ്ങൾ ആരംഭിക്കുന്ന ദിവസമാണ് ഇദ്ദേഹം ആദ്യത്തെ വെടി പൊട്ടിച്ചത്. തുടർന്ന് ഇങ്ങോട്ട് വെടി പൊട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. അൻവറിൻ്റെ ഉദ്ദേശം ഒരു കാരണവശാലും പോലീസ് സംവിധാനത്തെ ശുദ്ധീകരിക്കുകയോ ക്രമസമാധാന പരിപാലനം ശക്തിപ്പെടുത്തുകയോ അല്ലെങ്കിൽ മലപ്പുറത്ത് നടക്കുന്ന, മലപ്പുറത്ത് മാത്രമല്ല മലബാറിൻ്റെ പല ഭാഗങ്ങളിൽ നടക്കുന്ന ഈ സ്വർണം പൊട്ടിക്കൽ എന്ന് പറഞ്ഞ പരിപാടിയെ ഇല്ലായ്മ ചെയ്യലോ അല്ല. അദ്ദേഹത്തിന് അതിനൊക്കെ നേർ വിപരീതമായിട്ടുള്ള പല ലക്ഷ്യങ്ങളുമുണ്ട്. അദ്ദേഹത്തിൻ്റെ ഇതപര്യന്തമുള്ള ജീവിതം ഒരു തുറന്ന പുസ്തകമാണ്. എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം എന്ന് പറഞ്ഞ മഹാത്മാഗാന്ധിയാണ്. ഒരു ഗാന്ധിയനായ അൻവറിൻ്റെ ജീവിതവും അതുപോലെ തന്നെയാണ്. അൻവറിൻ്റെ ജീവിതമാണ് അൻവറിൻ്റെ സന്ദേശം. ആ സന്ദേശം എന്താണെന്ന് ഞാനിവിടെ വിശദീകരിക്കുന്നില്ല, അത് മിക്ക ആളുകൾക്കും അറിവുള്ള കാര്യം. അപ്പോൾ ഇതുപോലെ ഒരു പശ്ചാത്തലമുള്ള, ഇതുപോലെ ഭൂതകാലമുള്ള ഒരാൾ പെട്ടെന്നൊരു ദിവസം ആദർശധീരനായിട്ട് AK ആന്റണിയെ പോലെയോ അല്ലെങ്കിൽ VM സുധീരനെ പോലെയോ ഒരുപക്ഷെ VS അച്യുതാനന്ദനെ പോലെയോ ഒരു വലിയ കുരിശുയുദ്ധ പോരാളിയായിട്ട് രംഗത്ത് വരികയാണ്. അപ്പോൾ തന്നെ നമുക്കറിയാമല്ലോ ഇതിൻ്റെ ഉദ്ദേശം ഒരു കാരണവശാലും സതുദ്ദേശമല്ല, അതിൻ്റെ ഉദ്ദേശം മറ്റു പലതുമാണ്. മാത്രമല്ല, ഇത്ര നാൾ മുഖ്യൻ്റെ വലങ്കൈയായി നിന്നാൽ പെട്ടെന്ന് മുഖ്യനെതിരായിട്ട് തിരിയും. എന്നാൽ ഇവർ തമ്മിൽ പ്രകടമായ അഭിപ്രായ വ്യത്യാസം മറ്റൊരു കാര്യത്തിൽ ഇല്ല താനും. ഇനി PV Anwar ഇമ്പൾസീവായിട്ട് സംസാരിക്കുന്ന ആളാണ്. LDFിലെ ഒരു PC ജോർജാണെന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം, ഒരു ന്യായീകരണം എന്നുള്ളതായിരിക്കും. പക്ഷേ അപ്പോഴും KT ജലീലിനെ പോലെ, കാരാട്ട് റസാക്കിനെ പോലെ, ഏറ്റവും ഒടുവിൽ നിയാസ് പുളിക്കലകത്തിനെ പോലെയുള്ള ആളുകൾ എന്തുകൊണ്ട് പെട്ടെന്ന് ഇദ്ദേഹത്തിൻ്റെ ആരാധകരായി മാറി? ഇദ്ദേഹം പറയുന്ന അഭിപ്രായങ്ങൾ അവർ ഉറക്കെ പറയാൻ തുടങ്ങിയ എന്തുകൊണ്ടാണ്? അല്ലെങ്കിൽ സൈബർ സ്പേസിലുള്ള ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട ആളുകൾ പരിപൂർണമായിട്ട് ഇദ്ദേഹത്തിന് പിന്തുണ കൊടുക്കുകയും നാളിതുവരെ മുഖ്യനെ പ്രശംസിച്ചിരുന്ന ആളുകൾ പെട്ടെന്ന് നിശബ്ദരാകുകയും ചെയ്തതെന്തുകൊണ്ടാണ്? അപ്പോൾ സമൂഹത്തിൻ്റെ കിടപ്പ് വളരെ വ്യക്തമാണ്. മുഖ്യനെ മാറ്റാനുള്ള വലിയ പരിശ്രമത്തിൻ്റെ ചില ഭാഗങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രി വിലക്കിയതിന് ശേഷവും ഗോവിന്ദ മാഷ് പത്രസമ്മേളനം നടത്തി അൻവറിൻ്റെ പ്രവൃത്തികൾ ശരിയായ ദിശയിലല്ല എന്ന് പറഞ്ഞതിന് ശേഷവും CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ചേർന്ന് അൻവറിനോട് പരസ്യ പ്രസ്താവനകൾ നടത്തരുത് എന്ന് അഭ്യർത്ഥിച്ചതിന് ശേഷവും അദ്ദേഹത്തിൻ്റെ സ്വരത്തിൽ യാതൊരു മയവും വന്നിട്ടില്ല. അദ്ദേഹം പഴയ ആരോപണങ്ങൾ പുതിയ ആരോപണങ്ങളെല്ലാം കൂടുതൽ രൂക്ഷമായി കൂടുതൽ ശക്തമായി ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, അന്വേഷണത്തിൻ്റെ ഫലം വരുന്നവരെ കാത്തിരിക്കാനും അദ്ദേഹം സന്നദ്ധനല്ല. ഏറ്റവും ഒടുവിൽ അദ്ദേഹം സാക്ഷാൽ മുഖ്യമന്ത്രിക്ക് നേരെ തന്നെ വിരൽ ചൂണ്ടുകയും, അത് ഞാൻ നേരത്തെ പ്രതീക്ഷിച്ചതാണ്. പി ശശി കഴിഞ്ഞാൽ അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രിക്കെതിരെ മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ മകൾക്കും മരുമകനുമെതിരായിട്ട് വിരൽ ചൂണ്ടി സംസാരിച്ചു. മുഖ്യമന്ത്രിക്കും മകളുടെയും മരുമകൻ്റെ കാര്യത്തിൽ മാത്രമേ താല്പര്യമുള്ളൂ. കേരള സംസ്ഥാനം എങ്ങനെയായാലും യാതൊരു കുഴപ്പവുമില്ല, ക്രമസമാധാനം കുട്ടിച്ചോറാണ്. മുഖ്യമന്ത്രിയുടെ താല്പര്യപ്രകാരമാണ് ADGP Ajith Kumar RSS നേതാക്കളെ കണ്ടത്. എന്ന് മാത്രമല്ല, തൃശ്ശൂർ പൂരം കലക്കേൻ്റെ പുറകിലും മുഖ്യമന്ത്രിയുടെ ഗൂഢമായ താല്പര്യമുണ്ടായിരുന്നു. BJPയും മുഖ്യമന്ത്രിയും കൈകോർത്താണ് പ്രവർത്തിക്കുന്നത്. അതും അൻവർ പറഞ്ഞ ഈ കാര്യങ്ങൾ ആർക്കും പൂർണ്ണമായിട്ട് നിരാകരിക്കാൻ പറ്റുകയില്ല. അദ്ദേഹം പറഞ്ഞതിൽ ചില ഏറ്റക്കുറച്ചിലുകളുണ്ടാവും. അദ്ദേഹമൊക്കെ പറഞ്ഞ കാര്യങ്ങൾ മിക്കവാറും ശരിയാണ്, 90% അല്ലെങ്കിൽ 85% ശരിയാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ്. ഇതേ ആരോപണങ്ങളൊക്കെ തന്നെ ഞാനും എന്നെ പോലെ പല ആളുകളും സമയാസമയത്ത് ഉന്നയിച്ചിട്ടുള്ളതുമാണ്. പക്ഷേ ഒരു ഭരണകക്ഷി MLA ആയിരുന്നുകൊണ്ട് അൻവർ ഇത് ഉന്നയിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കൂടുതൽ സംശയങ്ങൾ ഉയർന്നു വരും. അദ്ദേഹത്തിൻ്റെ ആരോപണങ്ങൾ കേരളത്തിലെ പൊതുസമൂഹത്തിൽ നല്ലൊരു ഭാഗം ആളുകൾ വിശ്വസിക്കുന്നു എന്നുള്ളത് സത്യമാണ്. മാത്രവുമല്ല, അൻവറിനെ പറ്റിയൊരു തെറ്റ്, അൻവറിനെ പറ്റിയൊരു പാളിച്ച, അൻവർ ഒരു മതേതര പശ്ചാത്തലമുള്ള ആളാണ് എന്ന് അദ്ദേഹം ക്ലെയിം ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ജവഹർലാൽ നെഹ്റു വന്നിട്ടുണ്ട്. അദ്ദേഹം കോൺഗ്രസ്സുകാരനായിരുന്നു, അദ്ദേഹത്തിൻ്റെ വാപ്പയും ഉപ്പാപ്പയും ഒക്കെ കോൺഗ്രസ്സുകാരായിരുന്നു എന്ന് പറയുന്നു. മാത്രമല്ല, മലപ്പുറം ജില്ലയിലെ കോൺഗ്രസിന് പ്രത്യേകതയുണ്ട്, അവർ വലിയ ലീഗ് വിരുദ്ധരും കൂടിയാണ്. ലീഗിനോടുള്ള എതിർപ്പാണ് മലപ്പുറം ജില്ലയിൽ കോൺഗ്രസിനെ നിലനിർത്തുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു കോൺഗ്രസ് പശ്ചാത്തലമുള്ള അൻവർ ഒടുവിൽ വന്നപ്പോൾ ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ പത്രസമ്മേളനത്തിൽ അദ്ദേഹം ഒരു സമുദായ കാർഡ് കളിക്കാൻ കൂടി ശ്രമിച്ചു. ന്യൂനപക്ഷക്കാർക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നത്, ന്യൂനപക്ഷക്കാർക്ക് രക്ഷയില്ല. അങ്ങനെ ഒരു പൊതുപ്രശ്നത്തെ ഒരു സാമുദായിക പ്രശ്നമാക്കി മാറ്റി. ഇങ്ങനെ മാറ്റാനായിട്ട് നേരത്തെ തന്നെ ഒരു വിഭാഗം ആളുകൾ വളരെ ഊർജിതമായിട്ട് ശ്രമിച്ചിരുന്നു. അത് ചില പത്രങ്ങളുണ്ട്, ഒരു പ്രത്യേക ടെലിവിഷൻ ചാനലുണ്ട്. ഇവർ വളരെ കൃത്യമായിട്ട് സ്പഷ്ടമായിട്ട് ഇതൊരു സമുദായ പ്രശ്നമാക്കി മാറ്റാനും ഇത് ഭൂരിപക്ഷവും ന്യൂനപക്ഷവും തമ്മിലുള്ളൊരു ധ്രുവീകരണത്തിന് കളമൊരുക്കാനും ശ്രമിച്ചു. അറിഞ്ഞുകൊണ്ടാണെങ്കിലും അല്ലെങ്കിലും ഏറ്റവും ഒടുവിൽ അൻവർ കൂടി അതിനകത്ത് പതിക്കുന്നതാണ് നമ്മൾ കണ്ടത്. ഇനിയിപ്പോൾ അതിൻ്റെ വരുംവരായകൾ എന്തൊക്കെയായിരിക്കും, സാമുദായിക ധ്രുവീകരണം ആർക്ക് അനുകൂലമായിട്ട് എങ്ങനെ ഉണ്ടാവും എന്നൊന്നും പറയാൻ ഞാനാളല്ല. ആ രംഗത്തൊരു പ്രവചനം നടത്താനും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ ഒരു കാര്യം വ്യക്തമാണ്, നേരത്തെ പറഞ്ഞത് ആവർത്തിക്കുന്നു, ഇത് തീർച്ചയായിട്ടും മുഖ്യമന്ത്രിയെ മാറ്റുക എന്ന ഉദ്ദേശം കൊണ്ടാണ് ചെയ്തിട്ടുള്ളത്. അദ്ദേഹം കൂടുതൽ കൂടുതൽ ആരോപണങ്ങൾ വരും ദിവസങ്ങളിൽ ഉന്നയിക്കും എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. മാത്രമല്ല, പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിലുള്ള ഏതൊക്കെയോ കേന്ദ്രങ്ങൾ ആവശ്യത്തിനുള്ള രേഖകൾ ആവശ്യത്തിലധികം ഇദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ട്. അതിൽ കുറച്ചൊക്കെ പ്രതിപക്ഷക്കാർക്ക് കൊടുത്തിട്ടുണ്ട്, അവരുടെ കയ്യിലുമുണ്ട്. ഇതെല്ലാം ഒരേ കേന്ദ്രത്തിൽ നിന്നാണ് പുറപ്പെടുന്നത്. അല്ലാണ്ട് അൻവർ സ്കോട്ട്ലൻഡ് യാർഡിൽ പരിശീലനം നേടിയ ഒരു കുറ്റാന്വേഷണ ഉദ്യോഗസ്ഥനൊന്നുമല്ല, അദ്ദേഹം ഷെർലക് ഹോംസുമല്ല. അദ്ദേഹത്തിന് കൃത്യമായിട്ട് കടലാസുകൾ എടുത്തു കൊടുക്കാനായിട്ട് ആളുകളുണ്ട്. അദ്ദേഹത്തിന് ഈ പത്രസമ്മേളനങ്ങൾക്ക് ഒരുക്കാൻ വളരെ ബുദ്ധിമാന്മാരായ ആളുകളുടെ ഒരു ടീം തന്നെ ഉണ്ട് എന്ന് ഞാൻ കരുതുന്നു. കാരണം അൻവറിനെ നമുക്ക് നേരത്തെ അറിയാമല്ലോ, ഇപ്പോഴത്തെ അൻവറിനെ നമുക്കറിയാം. മാത്രമല്ല, ഇദ്ദേഹം പറയുന്ന കാര്യങ്ങൾ പൊടിപ്പും തൊങ്ങലും വെച്ച് ജനങ്ങളിൽ എത്തിക്കാനായിട്ട് വലിയൊരു സൈബർ സംഘം പ്രവർത്തിക്കുന്നുണ്ട്. ഒരു വിഭാഗം മാധ്യമ പ്രവർത്തകരുണ്ട്. ഇതിൻ്റെയൊക്കെ പുറകിൽ ഞാൻ നേരത്തെ പറഞ്ഞ UAE മുതലാളിമാരുടെ പണത്തിൻ്റെ ഒരു സ്വാധീനമുണ്ട്. പാർട്ടിയിലെ ഒരു വിഭാഗം നേതാക്കളുടെ ആശീർവാദമുണ്ട്. അദ്ദേഹം ഏറ്റവും ഒടുവിൽ പറഞ്ഞൊരു കാര്യം ഇതാണ്, പാർട്ടിയിലെ പ്രമുഖ നേതാക്കന്മാർക്കും എന്നോട് അനുഭാവമുണ്ട്. വളരെ ശരിയാണ്, അദ്ദേഹം അത് തുറന്നു പറഞ്ഞു. ആ കാര്യത്തിൽ ഞാൻ അദ്ദേഹത്തെ അഭിനന്ദിക്കുന്നു. അദ്ദേഹം ആ കാര്യത്തിൽ സത്യസന്ധത പുലർത്തി. അദ്ദേഹത്തിൻ്റെ സ്ഥാനത്ത് വേറൊരാളാണെങ്കിൽ പറയില്ല, ഈ കാര്യങ്ങളൊക്കെ ഞാൻ അന്വേഷിച്ച് കണ്ടുപിടിച്ച് പൊതുജന സമക്ഷം അവതരിപ്പിക്കുന്നതാണ്, ഞാൻ ഷെർലക് ഹോംസാണ് എന്ന് പറഞ്ഞത്. പക്ഷേ അൻവർ അങ്ങനെയല്ല, അൻവർ വിനയമുള്ള ആളാണ്. അദ്ദേഹം പറഞ്ഞു ആ പാർട്ടിയിലെ പ്രമുഖ നേതാക്കന്മാർക്ക് എന്നോട് അനുഭാവമുണ്ട്. ശരിയാണ്, ആ പാർട്ടിയിലെ ചില നേതാക്കന്മാർ മുഖ്യമന്ത്രിയോടുള്ള എതിർപ്പുകൊണ്ടാണ്. ഇത് മുഖ്യമന്ത്രിയേക്കാൾ ഉപരി ഈ മുഖ്യമന്ത്രിയുടെ കാലശേഷം വരെ കാത്തിരിക്കാൻ അവർ തയ്യാറാണ്. പക്ഷേ മുഖ്യമന്ത്രിയുടെ കാലശേഷം മരുമകനെ വാഴിക്കും എന്ന ഒരു ഭയം നിലനിൽക്കുന്നതുകൊണ്ട് തീർച്ചയായിട്ടും അവർ പ്രകോപിതരാണ്. ഇദ്ദേഹത്തിൻ്റെ കാലശേഷം മരുമകനെ സഹിക്കാൻ പറ്റില്ല എന്നുള്ളിടത്താണ് ഇവിടുത്തെ പ്രശ്നം. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള ചില ആളുകളുടെ താല്പര്യപ്രകാരമാണ് അൻവർ പ്രവർത്തിക്കുന്നതിൽ യാതൊരു സംശയവുമില്ല. അൻവർ മനുഷ്യ ബോംബായിട്ട് പൊട്ടിത്തെറിക്കാനൊന്നും പോകുന്നില്ല. തീർച്ചയായിട്ടും കൂടുതൽ കൂടുതൽ ആരോപണങ്ങൾ വരും ദിവസങ്ങളിൽ ഉന്നയിക്കും. നിയമസഭാ സമ്മേളനം വരുമ്പോൾ ഇത് കൂടുതൽ കൊഴുക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പ്രതിപക്ഷമാകെ ഷൾഗമ്യത്തിലായിരിക്കുകയാണ്. കാരണം പ്രതിപക്ഷക്കാർ പറയേണ്ട കാര്യങ്ങളാണ് അൻവർ പറയുന്നത്. കേരളത്തിലെ യഥാർത്ഥ പ്രതിപക്ഷ നേതാവ് VD സതീശനാണോ PV അൻവറാണോ എന്നിപ്പോൾ പലർക്കും സംശയമുണ്ട്. പക്ഷേ VD Satheesan പറഞ്ഞാൽ ഫലിക്കാത്ത കാര്യങ്ങളും അൻവർ പറയുമ്പോൾ ഫലിക്കും എന്നുള്ളൊരു സത്യമാണ്. കാരണം എന്ന് വെച്ചാൽ അൻവർ ഈ ദിവസം വരെ പിണറായി വിജയൻ്റെ വലങ്കൈയായി നിന്ന ആളാണ്, എല്ലാ രഹസ്യങ്ങളും അറിയുന്ന ആളാണ്. അതുകൊണ്ട് അദ്ദേഹം പറയുന്നതിന് കൂടുതൽ ആളുകൾ ശ്രദ്ധിക്കും. പ്രതിപക്ഷ നേതാവ് അപ്രസക്തനായതല്ല ഞാൻ പറയുന്നത്. പ്രതിപക്ഷ നേതാവിന് ഉള്ള ജോലി അദ്ദേഹം എളുപ്പമാക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ വല്ലാത്തൊരവസ്ഥയിലേക്ക് അദ്ദേഹം ഇടതുപക്ഷ സർക്കാരിനെയും മുന്നണിയെയും മാർക്സിസ്റ്റ് പാർട്ടിയെയും മുഖ്യമന്ത്രി പിണറായി വിജയനെയും പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ മാഷ് അടക്കമുള്ള മറ്റാളുകളെയും പാർട്ടി നേതൃത്വത്തെയും ആകമാനം കുഴപ്പത്തിലാക്കിയിരിക്കുന്നു, അവരെ പ്രതിക്കൂട്ടിൽ നിർത്തിയിരിക്കുന്നു. അൻവർ ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾ ശരിയായ രീതിയിൽ പ്രതിരോധിക്കാനോ അതിന് മറുപടി പറയാനോ മുഖ്യമന്ത്രിക്കോ പാർട്ടിക്കോ കഴിഞ്ഞിട്ടില്ല. അതിനുപരി ഇനി എന്താണ് അൻവർ പൊട്ടിക്കാൻ പോകുന്നത് എന്ന കാര്യത്തെക്കുറിച്ച് വലിയ ആശങ്ക നിലനിൽക്കുന്നു. ഏതായാലും എനിക്കിതിൽ മറ്റ് യാതൊരു താല്പര്യവുമില്ല. ഈ യുദ്ധത്തിൽ ആര് ജയിച്ചാലും അതുകൊണ്ട് കേരള സംസ്ഥാനത്തിന് പ്രത്യേകിച്ച് എന്തെങ്കിലും ഗുണമുണ്ടാകും എന്ന് വിചാരിക്കാനും ന്യായമില്ല. ഇത് കാണുന്ന ആളുകൾക്ക് പ്രത്യേകിച്ച് യാതൊരു പുണ്യവും ഇതുകൊണ്ടുണ്ടാകാൻ പോകുന്നില്ല. പിന്നെ ഇതൊക്കെ നമ്മുടെ പൊതുജീവിതത്തിൻ്റെ ഭാഗമാണല്ലോ, നമ്മുടെ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമാണ്. മുമ്പൊരിക്കലും ഉണ്ടാകാത്ത കാര്യങ്ങളാണ് ഇപ്പോൾ കേരള രാഷ്ട്രീയത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏതായാലും ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് കാത്തിരുന്ന് കാണാം. പിന്നെ ഇപ്പോൾ പലരും ചോദിക്കുന്ന ഒരു കാര്യം, മുഖ്യമന്ത്രി രാജിവെക്കുമോ എന്നുള്ളതാണ്. മുഖ്യമന്ത്രി ഉടനെ രാജിവെക്കും എന്ന് ഞാൻ കരുതുന്നില്ല. പാർട്ടിക്കകത്ത് ഒരു നേതാവും സഖാവ് എൻ്റെ ഭരണം മോശമാണ്, ഇങ്ങനെ പോയാൽ പറ്റുകയില്ല, രാജിവെക്കണം എന്ന് പറയാൻ ഇന്നത്തെ നിലയ്ക്ക് ധൈര്യപ്പെടുകയില്ല. സ്റ്റാലിൻ ജീവിച്ചിരുന്ന കാലത്ത് ഒരാളും സ്റ്റാലിൻ ചെയ്തത് തെറ്റാണെന്ന് പറഞ്ഞില്ല, ക്രൂഷ്ചേവും പറഞ്ഞില്ല, ബുൾഗാനും പറഞ്ഞില്ല, ആരും പറഞ്ഞില്ല. സ്റ്റാലിൻ മരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ഡെഡ് ബോഡി എംബാം ചെയ്ത് ലെനിൻ്റെ ശവകുടീരത്തിൽ സ്ഥാപിച്ചു എന്നാണ് ചരിത്രം. 1953 സ്റ്റാലിൻ മരിക്കുന്നത്. 3 കൊല്ലത്തിന് ശേഷം പാർട്ടിയുടെ 20-ാം കോൺഗ്രസ്സിലാണ്, സോവിയറ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ 20-ാം കോൺഗ്രസ്സിലാണ് നികിത ക്രൂഷ്ചേവ് വളരെ അടക്കിയ സ്വരത്തിൽ പാർട്ടി സഖാക്കളോട് പറഞ്ഞ് സ്റ്റാലിൻ്റെ ഭരണം ദുർഭരണമായിരുന്നു, അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ ചേർന്ന രീതിയിലല്ല പ്രവർത്തിച്ചത്, ലെനിനിസ്റ്റ് സംഘടനാ തത്വങ്ങൾ അദ്ദേഹം പാലിച്ചില്ല എന്നുള്ള സത്യം പറഞ്ഞു. അത് രഹസ്യത്തിലാണ് പറഞ്ഞത്, പൊതുജനങ്ങൾ അറിയാൻ പാടുന്ന രീതിയിലല്ല പറഞ്ഞത്. പിന്നീട് ചില അമേരിക്കൻ മാധ്യമങ്ങൾ അത് ചോർത്തി ജനങ്ങളെ അറിയിക്കുകയാണ് ചെയ്തത്. പാർട്ടിക്ക് അത് നിഷേധിക്കാൻ പറ്റിയില്ല എന്ന് മാത്രം. അത് കഴിഞ്ഞ് പിന്നെ 4 കൊല്ലത്തിന് ശേഷമാണ് 1960 അദ്ദേഹത്തിൻ്റെ മൃതശരീരം എടുത്ത് ക്രെംലിനിൽ തന്നെ സംസ്കരിച്ചത്. അപ്പോൾ മരിച്ചുപോയ സ്റ്റാലിനെ പിന്നെയും പേടിക്കുന്നവരായിരുന്നു സോവിയറ്റ് യൂണിയനിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കൾ. ഇതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സാധാരണ രീതി. അതുകൊണ്ട് ഇദ്ദേഹത്തെ കൊണ്ട് അത്ര എളുപ്പമൊന്നും രാജിവെപ്പിക്കാൻ പറ്റുകയില്ല. ആ സ്ഥാനത്ത് അദ്ദേഹം തുടരാനാണ് സാധ്യത. ഒരു പക്ഷേ പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനത്തിന് ശേഷം അല്ലെങ്കിൽ പാർട്ടി കോൺഗ്രസിന് ശേഷം അദ്ദേഹം രാജിവെക്കാനോ ആ മറ്റൊരു നേതാവ് ആ സ്ഥാനത്തേക്ക് വരാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയുകയില്ല. പക്ഷേ ഇമ്മീഡിയറ്റായിട്ട് പിണറായി സഖാവ് രാജിവെക്കാനുള്ള യാതൊരു സാധ്യതയും ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല.